നാടിനെ വായനാശീലത്തിലേക്ക് തിരികെ എത്തിക്കാൻ മക്കളോടൊത്ത് വായനശാലയിലേക്കെന്ന ആശയവുമായി ഒരു വായനശാല. തൃക്കരിപ്പൂർ വൈക്കത്തെ ചൂരിക്കാടൻ കൃഷ്ണൻ നായർ സ്മാരക വായനശാലയാണ് വേറിട്ട ആശയം നടപ്പിലാക്കുന്നത്. This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
വീട്ടിലെ കുഞ്ഞുമക്കൾ ഉൾപ്പെടെയുള്ളവരെ വായനശാലയിൽ എത്തിക്കുവാനുള്ള ചുമതല ഇനി രക്ഷിതാക്കൾക്കു കൂടിയാണ്. കുടുംബസമേതമെത്തി പുസ്തകമെടുത്ത് മടങ്ങുന്ന വേറിട്ട വായനാ സംസ്കാരത്തിനാണ് തൃക്കരിപ്പൂരിലെ വൈക്കത്ത് ചൂരിക്കാടൻ കൃഷ്ണൻ നായർ സ്മാരക വായനശാല ഭാരവാഹികൾ തുടക്കമിട്ടിരിക്കുന്നത്. വായനശാലകളിൽ നിന്നും അകലുന്ന കൗമാരക്കാരിൽ വായന ഒരു ശീലമാക്കി മാറ്റാൻ ഇതിലൂടെ സാധിക്കുമെന്ന് ഇവർ കരുതുന്നു.
മക്കളെയും കൂട്ടി വായനശാലയിലേക്ക്, അച്ഛനമ്മമാർ മക്കളുടെ കൈപിടിച്ച് നമ്മൾ സാധാരണ അമ്പലത്തിലൊക്കെ പോകുന്നത് പോലെ മക്കളെയും കൂട്ടി വായനശാലയിലേക്ക് വരിക, വായനശാലയിലെ പുസ്തകങ്ങൾ പരിചയപ്പെടുക, പുസ്തകം എടുക്കുക, വായിക്കുക. ഇന്നത്തെ കാലഘട്ടത്തിൽ പുസ്തക വായന നമുക്കറിയാം, അത് നമ്മുടെ കുട്ടികളെ അവരുടെ അനുഭവ സമ്പത്ത് കൂട്ടും, അവരുടെ വളർച്ചയെ സഹായിക്കും. സമൂഹത്തിൽ തെറ്റായ പല പ്രവണതകൾ നടക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗം കൂടിയാണ് ഈ ക്യാമ്പയിൻ. സെപ്റ്റംബർ 8 മുതൽ 14 വരെയുള്ള ഈ വ്യത്യസ്തമായ പരിപാടികളിൽ ചൂരിക്കാടൻ കൃഷ്ണൻ സ്മാരക വായനശാലയും സജീവമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്.
ഗ്രന്ഥശാലാ ദിനത്തിന്റെ ഭാഗമായി വായനശാല പ്രവർത്തകരുടെ ക്ഷണം സ്വീകരിച്ച് 15-ഓളം കുടുംബങ്ങളാണ് പുസ്തകമെടുക്കാനായി എത്തിയത്. ചിലർ വായനശാലയിലേക്ക് സംഭാവനയായി പുസ്തകങ്ങൾ നൽകി. എത്തിയവരെയെല്ലാം മധുരം നൽകിയാണ് സ്വീകരിച്ചത്. ചെറുകഥ, നോവൽ, ബാലസാഹിത്യകൃതികൾ തുടങ്ങി പുസ്തകങ്ങളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. വരും ദിവസങ്ങളിലും വായനശാല പരിധിയിൽ നിന്നുള്ള രക്ഷിതാക്കൾ മക്കളുടെ കൈപിടിച്ച് വായനയുടെ ലോകത്തിലേക്ക് കടന്നുവരുമെന്ന് തന്നെയാണ് ഇവരുടെ പ്രതീക്ഷ. വായനശാല secretary P Rajagopalan, president T Thampan, executive അംഗങ്ങളായ ബിനേഷ് വിത്തൻ, പി വി സന്ദീപ് എന്നിവർ കുടുംബത്തോടൊപ്പം അതിഥികളെ വരവേറ്റു. News bureau, Cheruvathur.